അതിനുശേഷം ഒരു പുതിയ റോള് തലൈവർ വരുന്നോ? അങ്ങനെ ആലോചിക്കുക. നോക്കൂ, അഞ്ചാം പഞ്ചവത്സര പദ്ധതിക്ക് അവിടെ ഒരു ഗ്യാപ്പ് വരാൻ കാരണം തലൈവർ എത്തുന്നു. റോൾ എടുക്കാൻ ആരാണ്? മൊറാർജി ദേശായി. ജനതാ ഗവൺമെന്റ് വരുന്നു, റോൾ എടുക്കുന്നു. 66-ൽ ഇന്ദിരാഗാന്ധി വരുന്നു. അവരൊരു പ്ലാൻ ഹോളിഡേക്ക് പോകുന്നു അല്ലെ? പ്ലാൻ ഹോളിഡേ, 3 വർഷം ഹോളിഡേ ആണ്. പൈസയൊന്നുമില്ല, നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല. ഇന്ദിരാഗാന്ധി എന്ത് ചെയ്യുന്നു? സ്ട്രൈക്കർ കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തെല്ലാടോ, എല്ലാവർക്കും സുഖല്ലേ? നന്നായിട്ട് പഠിക്കുന്നുണ്ടോ ചങ്ങാതിമാരെ? നമ്മൾ ഇന്ന് പഠിക്കുന്നത് പഞ്ചവത്സര പദ്ധതികൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. വളരെ പ്രധാനപ്പെട്ടതും എല്ലാ PSC പരീക്ഷകൾക്കും സ്ഥിരം ചോദിക്കുന്ന ഒരു ചോദ്യ മേഖലയാണ് അല്ലെ? 10th level പരീക്ഷ, +2, ഡിഗ്രി ലെവൽ ഏതൊരു പരീക്ഷയ്ക്കും ഈ ഒരു ചോദ്യ മേഖല സ്ഥിരം വരാറുണ്ട്. അപ്പൊ നമുക്കിത് വിശദമായി പഠിക്കേണ്ടതുകൊണ്ട് നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചാണ് 3 ക്ലാസ്സുകളായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ഫസ്റ്റ് പാർട്ട് എടുത്തിരുന്നു. നോക്കൂ, വിശദമായി നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ ഒരു ക്ലാസ് കാണാത്ത കൂട്ടുകാർക്ക് അതിന്റെ ലിങ്ക് ഞാൻ തൊട്ട് മുകളിൽ ലിങ്ക് കൊടുക്കും. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റ്, എക്കണോമിക്സിന്റെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക കൂട്ടുകാർ, ആ ക്ലാസ് കാണുക. നമ്മളിത് രണ്ടാമത്തെ പാർട്ട്, അതായത് മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതി വരെ നമ്മൾ പഠിച്ചിരുന്നു. ഓക്കെ ആണോ? നമ്മൾ ഇന്ന് അടുത്തത് നാലാമത്തെ പഞ്ചവത്സര പദ്ധതി എന്നുള്ള കാര്യങ്ങൾ പഠിക്കുകയാണ്. ഇത് വെറുതെ അങ്ങോട്ട് പഠിച്ചു പോവുകയല്ല. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വസ്തുക്കളൊക്കെ ഇന്നത്തെ ക്ലാസ്സിനകത്തുണ്ട്. ഒരുപാട് PYQ, ഈ അടുത്ത് PS ചോദിച്ച PYQ കാണാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഡോക്ടർ വർഗീസ് കുര്യനെ കുറിച്ച് വിശദമായിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യാം, നിങ്ങൾ സെറ്റല്ലേ? ക്ലാസ്സുകൾ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യേണ്ട കാര്യം ഞാൻ പറയണ്ടല്ലോ. നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏതാണ്? അപ്പൊ ആദ്യത്തെ പാർട്ട് കണ്ടതിന് ശേഷം ഈ ക്ലാസ് കാണുന്നവർക്ക് തീർച്ചയായിട്ടും ഉത്തരം കിട്ടും. ഞാൻ ഒരു 5 ചോദ്യം ചോദിക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പിതാവ് KN രാജാണ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. പക്ഷേ തൊട്ട് മുമ്പിലത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങൾ ഇത് പഠിച്ചോളുക. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പിതാവ്, അതിന്റെ ആമുഖം കരട് തയ്യാറാക്കിയത് മലയാളിയായ KN രാജല്ലേ? ശരിയാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പിതാവ് PC Mahalanobis ആണ്. നമ്മൾ പഠിച്ചോ? ശരിയാണ്. കോത്താരി കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. കൃത്യമായിട്ട് പഠിച്ചിരുന്നു. 1964 ബൊക്കാറോ ഇരുമ്പുരുക്കുശാല വന്ന വർഷം, നെഹ്റു മരണപ്പെട്ട വർഷം അല്ലെ? ഒരു ബൊക്ക കോർത്തിണക്കി, മാല കോർത്തിണക്കി ഒരു ബൊക്ക വെച്ച് നെഹ്റുവിന് വെച്ചു കൊടുത്തു. ബൊക്കാറോ, കോത്താരി, നെഹ്റു മരണപ്പെട്ടതൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. 64-ലാണ്. അപ്പൊ അത് ഏത് പഞ്ചവത്സര പദ്ധതിയാണ്? മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പൊ തെറ്റാണ് അല്ലെ? കേരള എക്കണോമിക്സിന്റെ പിതാവ്, ഇനി സ്വാഭാവികമായിട്ടും അറിയാത്ത എല്ലാവരും പഠിച്ചേ, കേരള എക്കണോമിക്സിന്റെ പിതാവ് ആരാണ്? KN രാജാണ്.
ഇന്ത്യൻ എക്കണോമിക്സിന്റെ പിതാവ് ആരാണ്? ഇന്ത്യൻ എക്കണോമിക്സിന്റെ പിതാവ് ചരിത്രം പഠിക്കുന്ന, ഇന്ത്യൻ ചരിത്രം പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എല്ലാവർക്കും അറിയുന്ന ഒരു പേരാണ്. നിങ്ങളൊന്ന് കമന്റ് ചെയ്ത്, തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സ് ചെക്ക് ചെയ്ത് കേട്ടോ, നിങ്ങൾക്ക് ഈ ഉത്തരം കിട്ടും. അറിയാത്ത പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടോ, എന്തുകൊണ്ട് മാഷ് പറയുന്നില്ല ചോദിക്കും. എടാ തൊട്ടടുത്ത ക്ലാസ്സുകൾ നമ്മൾ ഇതൊക്കെ പറയും കേട്ടോ. അപ്പൊ ഇന്ത്യൻ എക്കണോമിക്സിന്റെ പിതാവ്, എക്കണോമിക്സിന്റെ ക്ലാസ് തുടങ്ങിയിട്ടുള്ളൂ, രണ്ടാമത്തെ ക്ലാസ് ആണ്. ആരാണെന്ന് കമന്റ് ചെയ്യുക. ഇവിടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഭക്രാനംഗൽ, ദാമോദർ വാലി, ഹിരാക്കുഡ് എന്നീ വൻകിട ജലസേചന പദ്ധതികൾ ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതിക്കാലത്താണ്? ഉത്തരം കിട്ടിയോ? ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതിക്കാലത്താണ് ഭക്രാനംഗൽ, ദാമോദർ വാലി, ഹിരാക്കുഡ് പോലെയുള്ള വൻകിട ജലസേചന പദ്ധതികൾ ആരംഭിച്ചത്. എല്ലാം PYQ കേട്ടോ. നോക്കൂ, അടുത്തൊരു ക്വസ്റ്റ്യൻ, സിമ്പിൾ ക്വസ്റ്റ്യൻ. ഒന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ചത് ഏത് മേഖലയുടെ വികസനമാണ്? 2023 237/23 ചോദ്യമാണ്. ഏതായിരുന്നു പഞ്ചവത്സര പദ്ധതി ഈ പറയുന്ന ഒന്ന് ലക്ഷ്യം വെച്ചത്? നമുക്കറിയാം, കാർഷിക മേഖലയുടെ സമഗ്ര വികസനമാണ് അല്ലെ. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ഇന്ത്യയിൽ അടിസ്ഥാന മേഖലയുടെ വികസനത്തിനായി വൻകിട ജലസേചന പദ്ധതികൾ സ്ഥാപിക്കുകയുണ്ടായി. അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങളാണെന്ന് ഏത് അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് നെഹ്റു പ്രഖ്യാപിച്ചത്? 2023 ഒരു PSC question പേപ്പറാണ് കേട്ടോ. ഏതായിരുന്നു? ഭക്രാനംഗൽ. ഞാൻ കൃത്യമായിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങളാണെന്ന് അഭിപ്രായപ്പെട്ടത് നെഹ്റുവാണ്. ചോദ്യം വരുന്നത് കണ്ടോ നിങ്ങൾ? ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി ആരാണ്? നെഹ്റുവിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് മക്കളെ നിങ്ങൾക്കൊക്കെ അറിയാം, ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുടെ പിതാവായി കരുതപ്പെടുന്നത് ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുടെ പിതാവ് ജവഹർലാൽ നെഹ്റു, മറക്കരുത്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പിതാവ് KN Raj, രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പിതാവ് PC Mahalanobis. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി തെറ്റിക്കാൻ സാധ്യതയുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കണം. പിതാവ് ആരാണ്? ഇത് എപ്പോഴും ചോദിക്കുമ്പോൾ നെഗറ്റീവ് അടിക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് ഞാൻ ചുവന്ന മഷി കൊടുത്തു കേട്ടോ. പിതാവ് നെഹ്റുവാണ്, തെറ്റിക്കരുത്. ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുടെ പിതാവ് നെഹ്റു. ശില്പി ചോദിച്ചാൽ PC Mahalanobis അഥവാ പ്രശാന്ത ചന്ദ്ര മഹലനോബിസ് PYQ ആണ്. നമുക്ക് നേരിട്ട് നമ്മുടെ പോയിന്റുകളിലേക്ക് പോകാം, പഠിക്കാം. നമ്മളിവിടെ പറഞ്ഞത് 1951 മുതൽ തുടങ്ങിയ പഞ്ചവത്സര പദ്ധതികളെ കുറിച്ചാണ്. മക്കളെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും മുമ്പത്തെ ക്ലാസ്സിൽ പഠിച്ചത് 1951 മുതൽ പഞ്ചവത്സര പദ്ധതികൾ ഇന്ത്യയിൽ ആരംഭിച്ച കാലഘട്ടം 51 അല്ലേ? 51 മുതൽ 56 വരെ 5 വർഷക്കാലം ഒന്നാം പഞ്ചവത്സര പദ്ധതി. 1956 മുതൽ സ്വാഭാവികമായിട്ടും 5 കൊല്ലം 61 വരെ രണ്ടാം പഞ്ചവത്സര പദ്ധതി. 1961 മുതൽ 66 വരെ മൂന്നാം പഞ്ചവത്സര പദ്ധതി. ആദ്യം എന്തായിരുന്നു? കൃഷിയായിരുന്നു ലക്ഷ്യം. രണ്ടാമത്തത് വ്യവസായമായിരുന്നു. മൂന്നാമത്തത് നമ്മൾ പറഞ്ഞില്ലേ, ഈ പറയുന്ന ഭക്ഷ്യ സ്വയം പര്യാപ്തതയൊക്കെ പറഞ്ഞില്ലേ, ഹരിത വിപ്ലവം വരുന്ന കാര്യങ്ങൾ വിശദമായി പഠിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ നോക്കൂ, ഇന്ദിരാഗാന്ധി ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്ന വർഷം കൃത്യമായിട്ട് പഠിക്കണം, 1966. എന്താണ് പ്രത്യേകത?
നിങ്ങൾക്കറിയാം, 64-ൽ നെഹ്റു മരിക്കുന്നു. അതിനുശേഷം രണ്ടാമത്തെ പ്രധാനമന്ത്രിയായിട്ട് ലാൽ ബഹദൂർ ശാസ്ത്രിയാണ് ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രി. അദ്ദേഹം 64 മുതൽ 66 വരെയാണ് പ്രധാനമന്ത്രിയായത്. എന്ത് സംഭവിച്ചു? താഷ്കന്റ് കരാർ നമ്മൾ പഠിച്ചിരുന്നു. 1966 ജനുവരി 10-ാം തീയതി താഷ്കന്റ് കരാർ. അതിനുശേഷം പിറ്റേ ദിവസം ജനുവരി 11-ാം തീയതി ലാൽ ബഹദൂർ ശാസ്ത്രി മരണപ്പെടുകയാണ്. ശേഷം 66-ൽ ആര് വരുന്നു? ഇന്ദിര വരുന്നു. പ്രിയദർശിനി ഇന്ദിരാഗാന്ധി വരുന്നു. സ്വാഭാവികമായിട്ടും ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയാണ്, നെഹ്റുവിന്റെ മകളാണ്, അല്ലെ? ശക്തയായ ഭരണാധികാരിയാണ്. അപ്പൊ അവര് വന്നപ്പോലെ അവരൊരു ഒരു ട്രിപ്പ് അങ്ങോട്ട് പോയി എന്നാലോചിക്കുക. ഒരു 3 കൊല്ലം മനസ്സിൽ കേറ്റണം, ഇഷ്ടപ്പെട്ട് പഠിക്കണം, ബൈ ഹാർട്ട് പഠിക്കരുത്. 66 മുതൽ 69 വരെ, 66 മുതൽ 67 വരെ, 67 മുതൽ 68 വരെ, 68 മുതൽ 69 വരെ 3 വർഷക്കാലം വാർഷിക പദ്ധതി, പഞ്ചവത്സര പദ്ധതി വേണ്ട എന്ന് തീരുമാനിക്കുന്നു. 66-ൽ പ്രധാനമന്ത്രിയായി ഇന്ദിരാജി വരുന്നു. അവരൊരു ട്രിപ്പ് പോകുന്നൊരു ഹോളിഡേ ട്രിപ്പ് 3 വർഷം സെറ്റായിട്ട് ആലോചിക്കുക. ഇവര് വന്ന വർഷം 66-ൽ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? ഇവരൊരുപാട് മാറ്റങ്ങള്. കാരണം ഈ പറയുന്ന മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാം യുദ്ധങ്ങൾ കൊണ്ട് 65-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നമ്മൾ പഠിച്ചല്ലേ, 62-ലെ ഇന്ത്യ ചൈന യുദ്ധം നമ്മൾ പഠിച്ചല്ലേ. അപ്പൊ ആ ഒരു യുദ്ധങ്ങളൊക്കെ കൊണ്ട് ആകെ കഷ്ടപ്പെട്ട ഒരു ഇന്ത്യയെ ഇവരൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയാണ് ഈ പ്ലാൻ ഹോളിഡേ കേട്ടോ. ഹോളിഡേ പോയി ആലോചിക്കുക. പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ചുകൊണ്ട് വാർഷിക പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോയി. 66 മുതൽ 69 വരെ വർഷം പഠിച്ചോ, എല്ലാവരും പഠിച്ചോ. മൂന്നാം പദ്ധതിയുടെ പരാജയത്തെ തുടർന്നുണ്ടായ സാമ്പത്തിക പ്രശ്നങ്ങൾ കുറച്ചെങ്കിലും പരിഹരിക്കപ്പെട്ടത് 3 വാർഷിക പദ്ധതികളിലൂടെയാണ്. സെറ്റാണോ? അപ്പൊ നാലാമത്തെ പഞ്ചവത്സര പദ്ധതി ഇനി എന്റെ മക്കൾ മറക്കൂല. വർഷം എപ്പോ തുടങ്ങുന്നു? 1969. 4 എന്ന് കേൾക്കുമ്പോൾ മലപ്പുറം ജില്ല രൂപീകരിച്ച വർഷം 1969 നിങ്ങൾക്കറിയാം അല്ലെ? അതുപോലെ തന്നെയാണ് നമ്മുടെ ISRO രൂപീകരിച്ച വർഷം 69 നിങ്ങൾക്കറിയാം. മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയ വർഷവും 69 നിങ്ങൾക്കറിയാം. ഇനിയും 69 ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലെ? ഖസാക്കിന്റെ ഇതിഹാസം ഒക്കെ ഇറങ്ങിയ വർഷമാണ്. നമ്മുടെ YouTube channel striker coaching main channel 69-ലെ ഒരുപാട് കാര്യങ്ങൾ ഞാനൊരു കോഡാക്കി കഥ പറയുന്നുണ്ട്. അപ്പൊ കോഡുകൾ എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ഉണ്ട് നമ്മുടെ മെയിൻ ചാനൽ, ഈ ചാനലല്ല. അവിടെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ 69-ലെ മുഴുവൻ വസ്തുതകളും ഞാനൊരു കഥ പറയുന്നുണ്ട് കേട്ടോ. ആ കഥ നിങ്ങളൊന്ന് വേണമെങ്കിൽ കണ്ടു നോക്കുക. രാജധാനി എക്സ്പ്രസിൽ ഇന്ദിരാഗാന്ധി വരുമ്പം ആർപ്പോ എന്ന് വിളിക്കുന്ന ഒരു കഥയൊക്കെ ഉണ്ട്. അപ്പൊ 69 അവിടെ നിൽക്കട്ടെ. നിങ്ങളുടെ മനസ്സിൽ 69 എന്ന് കേൾക്കുമ്പോൾ ഇനി നാലാം പഞ്ചവത്സര പദ്ധതി തുടങ്ങി. ക്ലിയർ ആണേ? അപ്പൊ ആ ഒരു കാലഘട്ടം ഇന്ദിരാഗാന്ധിയാണ് സ്വാഭാവികമായിട്ടും കിട്ടും. എന്തായിരുന്നു ലക്ഷ്യം? സ്ഥിരതയോടുകൂടിയ വളർച്ചയും സ്വാശ്രയത്വമാണ്. നോക്കൂ, 1 കൃഷി, 2 വ്യവസായം, 3 ഭക്ഷ്യ സ്വയം പര്യാപ്തത എന്നൊക്കെ പറയുന്ന സമയത്ത് 4ലേക്ക് പോകുമ്പം സ്ഥിരതയോടുകൂടിയൊരു വളർച്ച, സ്വാശ്രയത്വം.
മനസ്സിലാക്കി പഠിക്കണം. സ്ഥിരതയോടുകൂടിയ വളർച്ച സ്വാശ്രയത്വമാണ് നാലാം പഞ്ചവത്സര പദ്ധതി. കൃത്യമായിട്ട് പഠിച്ചോളുക. പഠിച്ചോ? ഈ പറയുന്ന പ്ലാൻ ഹോളിഡേക്ക് ശേഷം മേഡം വരുന്നു, ഹോളിഡേ ഒക്കെ കഴിഞ്ഞില്ലേ, പൈസയൊന്നും കയ്യിലില്ല. എന്താ മേഡം ചെയ്തത്? ഇന്ദിരാജി ചെയ്തത്? പൈസ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇന്ത്യയിൽ അന്ന് ആരും ചെയ്യാത്തൊരു പരിപാടി, ഇന്ത്യയിൽ ഒരുപാട് ബാങ്കുകൾ ഇങ്ങോട്ട് പിടിച്ചു. എന്നിട്ട് അതെല്ലാം ഗവൺമെന്റ് ഏറ്റെടുത്തു. നോക്കൂ, ദേശസാൽക്കരിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് 1969 ജൂലൈ 19. നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ, ഈ ജൂലൈ 19 കഴിഞ്ഞ് വെറും ഒന്നോ രണ്ടോ മൂന്നോ ദിവസം, ഏതാണെന്ന് ഞാൻ പറയില്ല, കഴിഞ്ഞിട്ടാണ് മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തുന്നത്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തുന്നത്, മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തുന്ന ഡേറ്റ് നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ. Neil Armstrong, Edwin Aldrin, Michael Collins അല്ലെ? ഈ പറയുന്ന മൂന്ന് വ്യക്തികൾ, അതിനകത്ത് നീൽ ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തുകയാണ് 1969. ആ ദിവസം നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം, കണക്ട് ചെയ്ത് വെക്കണം. ജൂലൈ 19-ാം തീയതി ഇതാ ബാങ്കുകൾ ദേശസാൽക്കരിക്കുന്നു. ഡേറ്റ് പഠിക്കണേ, ഡേറ്റ് ഇമ്പോർട്ടന്റ് ആണ്. 1969 ജൂലൈ 19 14 ബാങ്കുകളുടെ ദേശസാൽക്കരണം. സെറ്റാണോ? പൈസയൊന്നുമില്ല, നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല. ഇന്ദിരാഗാന്ധി എന്ത് ചെയ്യുന്നു? ആ ഹോളിഡേ ട്രിപ്പ് ഒക്കെ കഴിഞ്ഞ് വരുന്നു. അങ്ങനെ ബാങ്കുകൾ 14 എണ്ണം പിടിച്ചങ്ങോട്ട് ദേശസാൽക്കരിക്കുന്നു. 69 തുടങ്ങിയാണ് നാലാം പഞ്ചവത്സര പദ്ധതി. സെറ്റല്ലേ? ഇവിടെയാണ് ഓപ്പറേഷൻ ഫ്ലഡ് പിറ്റേത്തെ വർഷം. അതിനിടയിൽ ചെറിയൊരു കാര്യമുണ്ട്. 69-ൽ തന്നെയാണ്, 1969 തന്നെയാണ് എന്ത് വരുന്നു? ISRO രൂപീകരിക്കുന്നു. ISRO നമ്മുടെ PDF-ലുണ്ട്, തൊട്ടടുത്ത PDF-ലുണ്ട്. അപ്പൊ 70-ലേക്ക് വരുമ്പം ഫ്ലഡ്, വെള്ളപ്പൊക്കമല്ല, ഓപ്പറേഷൻ ഫ്ലഡ്. എന്താണ്? ധവള വിപ്ലവം നടപ്പിലാക്കുന്നു. നോക്കൂ, ഹരിത വിപ്ലവം തുടങ്ങിയത് 3-ലാണെങ്കിൽ ധവള വിപ്ലവം 70-ലാണ്. നാലാം പഞ്ചവത്സര പദ്ധതി ബൈഹാർട്ട് പഠിച്ചോളൂ കേട്ടോ. നാലാം പഞ്ചവത്സര പദ്ധതി ധവള വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തത് ഡോക്ടർ വർഗീസ് കുര്യനാണ് അല്ലെ? വർഗീസ് കുര്യൻ. നോക്കൂ, അവിടെ ഒരു പോയിന്റ് കൂടി പഠിച്ചിട്ട് നമുക്ക് വർഗീസ് കുര്യനെ കുറിച്ച് നോക്കാം. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഹാരോൾഡ് ഡോമർ മാതൃക, രണ്ടാം പഞ്ചവത്സര പദ്ധതി PC Mahalanobis മാതൃക, 3 ഗാഡ്ഗിൽ മാതൃക. പറഞ്ഞില്ലേ? 4 അങ്ങനെയാണെങ്കിൽ Alan S Manne Ashok Rudra model എന്നറിയപ്പെടുന്നു. ഒന്ന് പഠിച്ചു വെച്ചേക്ക്, പ്രത്യേകിച്ച് ഡിഗ്രി ലെവൽ എക്സാം എഴുതാൻ പോകുന്നവര്. Alan S Manne Ashok Rudra model എന്നറിയപ്പെടുന്നത് ഏതാണ്? നാലാം പഞ്ചവത്സര പദ്ധതിയാണ്. മക്കളെ, അലൻ എസ് മന്നെ, അശോക് രുദ്ര, 4 4 അലനും അശോകനും കേട്ടോ. അശോകനും അപ്പുക്കുട്ടനുണ്ട്, അത് നിങ്ങൾക്കറിയാം. അതേതാ സിനിമ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അലനും അശോകനുമാണ് 4. സെറ്റാണേ. അവിടെയാണെങ്കിൽ നമുക്ക് വർഗീസ് കുര്യനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നോക്കിയാലോ. ഇന്ത്യൻ ധവള വിപ്ലവത്തിന്റെ പിതാവ്, ഇന്ത്യൻ ധവള വിപ്ലവം, പാലുൽപാദനം, ധവള വിപ്ലവം, ഇന്ത്യയുടെ പാൽക്കാരൻ നമ്മൾ വിളിക്കുക അല്ലേ? പാൽക്കാരൻ പയ്യനാണ് ആര്? നമ്മുടെ വർഗീസ് കുര്യൻ സാറ്. അദ്ദേഹം എവിടെയാണ് ജനിച്ചതെന്ന് നോട്ട് ചെയ്ത് വെക്കുക, കോഴിക്കോടാണ് കേട്ടോ. അദ്ദേഹം ജനിച്ചത് ഞങ്ങളുടെ കോഴിക്കോടാണ്. കൽബില് തേനൊഴുകണ കോഴിക്കോട് അല്ലേ? പക്ഷെ കൽബില് തേനൊക്കെ ഒഴുകിയെങ്കിലും പുള്ളിക്കാരൻ പാലൊഴുക്കിയത് ഇവിടെയല്ല. പുള്ളിക്കാരൻ ഗുജറാത്തിലേക്ക് പോയി. ഗുജറാത്തിൽ പോകുന്നു, അവിടെയാണ് അദ്ദേഹത്തിന്റെ തട്ടകം. അതിനു മുമ്പായിട്ട് അദ്ദേഹം ജനിച്ച വർഷം ഞാനൊന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. 1921-ലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഓർത്ത് വെച്ചാൽ മതി കേട്ടോ, 1921-ലാണ്. അപ്പൊ മരണപ്പെട്ടതല്ല ഡീറ്റെയിൽസിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നവംബർ 26 കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. നവംബർ 26 നാഷണൽ മിൽക്ക് ഡേ ആണ്. നവംബർ 26 അല്ല ചങ്ങാതി, ഭരണഘടനാ ദിനമല്ലേ നിങ്ങൾ ചോദിക്കും. ശരിയാണ്, നവംബർ 26 ഭരണഘടനാ ദിനമാണ്. നവംബർ 26 1949-ലാണ് ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്നത് അല്ലേ? തീർച്ചയായിട്ടും ഇന്ത്യൻ ഭരണഘടന അഡോപ്റ്റ് ചെയ്ത ഡേറ്റ് അത് നവംബർ 26-ാം തീയതി ഭരണഘടനാ ദിനമാണ്. പക്ഷേ നവംബർ 26 നാഷണൽ മിൽക്ക് ഡേ കൂടിയാണ്. അപ്പൊ നല്ല ഭരണഘടന എന്ന് കേൾക്കുമ്പോൾ നല്ല പാല് അല്ലേ, ആലോചിച്ച് വെക്കട്ടാ. ഇദ്ദേഹത്തിന് മാഗ്സസെ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. നമുക്കറിയാം, മാഗ്സസെ പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാളിയാണ് വർഗീസ് കുര്യൻ. 1963-ലാണ് കിട്ടുന്നത്. നോട്ട് ചെയ്ത് വെക്കുക. ഇദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡ് കിട്ടി, വേൾഡ് ഫുഡ് പ്രൈസ്. PYQ ആണ്, നോട്ട് ചെയ്ത് വെക്കുക. 1989-ലാണ്. കൃത്യം 10 വർഷം കഴിഞ്ഞപ്പം രാജ്യത്തിന്റെ പരമോന്നത പത്മ പുരസ്കാരങ്ങളിൽ പെട്ട പത്മവിഭൂഷൺ, പത്മശ്രീയും പത്മഭൂഷണും ഒക്കെ കിട്ടുന്നുണ്ട്, അതൊന്നും ഞാനിവിടെ കൊടുത്തിട്ടില്ല. പത്മവിഭൂഷൺ കിട്ടിയത് 1999-ലാണ്. 1989-ൽ വേൾഡ് ഫുഡ് പ്രൈസ് ഇമ്പോർട്ടന്റ് ആണ്. വേൾഡ് ഫുഡ് പ്രൈസ് 99 പത്മവിഭൂഷൺ ആർക്ക് കിട്ടുന്നു? വർഗീസ് കുര്യൻ സാറിന് കിട്ടുന്നു. അദ്ദേഹം ജനിച്ചത് കോഴിക്കോടാണ്. ആ ജനിച്ച ഡേറ്റ് നവംബർ 26 1921-ലാണ്. നവംബർ 26 അദ്ദേഹത്തിന്റെ ജന്മദിനം നാഷണൽ മിൽക്ക് ഡേ ആയിട്ട് ആചരിക്കുന്നു. മിൽക്ക് മാൻ, ഇന്ത്യയുടെ പാൽക്കാരൻ എന്നറിയപ്പെടുന്നു. ധവള വിപ്ലവത്തിന്റെ പിതാവാണ് വർഗീസ് കുര്യൻ. ധവള വിപ്ലവവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുമായി സഹകരിക്കുന്ന രാജ്യം ചോദിച്ചാൽ സ്വിറ്റ്സർലാൻഡ്. മാട്ടുപ്പെട്ടി പാട്ടുണ്ട് അല്ലേ? അപ്പൊ മാട്ടുപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലം നമുക്കറിയാം, ഇൻഡോ സ്വിസ് പ്രോജക്ട് കേരളത്തിൽ എവിടെയാന്നൊക്കെ മുമ്പ് PSC ചോദിച്ചത് മാട്ടുപ്പെട്ടിയിലാണ് അല്ലേ? അപ്പൊ അത്തരത്തിൽ ധവള വിപ്ലവവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുമായി സഹകരിക്കുന്ന രാജ്യമാണ് സ്വിറ്റ്സർലാൻഡ്. അവിടെ ഒരുപാട് പാല്, പശു അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സ്വിറ്റ്സർലാൻഡ് കണക്ട് ചെയ്യാം കേട്ടോ. വർഗീസ് കുര്യന്റെ വളരെ പ്രസിദ്ധമായ പുസ്തകങ്ങൾ PSC പരീക്ഷകൾ സ്ഥിരം വരാറുണ്ട് മക്കളെ. നോക്കൂ, I too had a dream വളരെ ഇമ്പോർട്ടന്റ് ആണേ. അദ്ദേഹത്തിന്റെ ആത്മകഥാപരമായ പുസ്തകമാണ് I too had a dream. പഠിച്ചു വെച്ചേക്ക് കേട്ടോ. I too had a dream, I too had a dream. Varghese കുര്യന്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ ബൈഹാർട്ട് പഠിക്കണം, സ്ഥിരം ചോദ്യമാണ്. I too had a dream, an unfinished dream. നോക്കൂ, I too had a dream ഉണ്ട്, ആൻ അൺഫിനിഷ്ഡ് ഡ്രീം not ചെയ്ത് വെക്കുക. ആൻ അൺഫിനിഷ്ഡ് ഡ്രീം രണ്ടും അദ്ദേഹത്തിന്റെ കൃതികളാണ് കേട്ടോ. വർഗീസ് കുര്യന്റെ ഒരു ഓഡിയോ ഓട്ടോബയോഗ്രഫി. റീസെന്റ് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് ഉൾപ്പെടുത്തിയാണ്. The man who made the elephant dance. ഒരു രസകരമായ ഒരു പേരല്ലേ? The man who made the elephant dance, Varghese കുര്യന്റെ audio autobiography. അപ്പൊ അദ്ദേഹത്തിന്റെ കൃതികൾ വളരെ ഇമ്പോർട്ടന്റ് ആയ കൃതികളാണ്. PSC എപ്പോഴും ചോദിക്കുന്ന കൃതികളാണ്. An unfinished dream, I too had a dream, note ചെയ്ത് വെച്ചേക്കുക. The man who made the elephant dance ഓർത്ത് വെച്ചേക്കുക. ഇദ്ദേഹത്തെ കുറിച്ച് പറയുമ്പം ഇദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന ഇദ്ദേഹം ഇനീഷ്യേറ്റീവ് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഒരു സഹകരണ സംഘം അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമായിരുന്നു അല്ലെ? അത് പിന്നീട് വലിയൊരു പ്രസ്ഥാനമായി മാറി. 1946 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ഒരു കൊല്ലം മുമ്പ്. കൃത്യമായിട്ട് പഠിക്കണം കേട്ടോ. അമൂൽ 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 എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വർഷം വർഷം 946. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ഒരു കൊല്ലം മുമ്പാണ് അമൂൽ സ്ഥാപിക്കുന്നത്, ഗുജറാത്തിലാണ്. ഇന്ത്യയിലെ ക്ഷീരോത്പാദന സഹകരണ പ്രസ്ഥാനമായ Amul Anand milk union limited സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് ചോദിച്ചാൽ ആനന്ദിലാണ്, ഗുജറാത്തിലെ ആനന്ദിലാണ്. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് നമ്മൾ പഠിച്ചിരുന്നു അല്ലെ? നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് 1965-ലാണ്. അതെവിടെയായിരുന്നു? ആനന്ദിലായിരുന്നു. ആനന്ദിലായിരുന്നു. മറന്നുപോയോ? മറന്നുപോകരുത്. ധവള വിപ്ലവത്തിന്റെ ഭാഗമായി നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ സ്ഥാപിച്ച ക്ഷീരസംഘമാണ് മക്കളെ നമ്മുടെ സ്വന്തം മിൽമ. കേരളം കണി കണ്ടുണരുന്ന നന്മ അല്ലെ? മിൽമ നിലവിൽ വന്ന വർഷം 1980 മാറുവോ? മാറാതെ ഓർത്ത് വെച്ചേക്കണം. കോഡൊക്കെ ഞാൻ പറഞ്ഞുതരും. മിൽമ വന്നത് 80-ലാണ്. അമൂൽ സ്ഥാപിക്കുന്നത് 46-ലാണ്. മിൽമയുടെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. അപ്പൊ നമുക്ക് തിരിച്ച് നാലാം പഞ്ചവത്സര പദ്ധതിയിലേക്ക് വന്നാലോ? നോക്കൂ, 69 നമ്മൾ പറഞ്ഞു ISRO വന്നു. 69-ൽ 14 ബാങ്കുകൾ ദേശസാൽക്കരിച്ചു. 1970-ൽ ഓപ്പറേഷൻ ഫ്ലഡ് അഥവാ ധവള വിപ്ലവം ആരംഭിച്ചു. 71-ൽ ഇതാ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വീണ്ടും. നോക്കൂ, സ്വാതന്ത്ര്യം കിട്ടിയ വേളയിൽ 47 48-ൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായിരുന്നു. 1965-ൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നമ്മൾ പറഞ്ഞു. മൂന്നാം പഞ്ചവത്സര പദ്ധതിയിലെ വലിയ രീതിയിൽ ബാധിച്ചത് ഈ പറഞ്ഞ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ പാകിസ്ഥാന്റെ യുദ്ധം 71-ൽ വരുന്നു. ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം രൂപീകരിക്കുന്നു. ആ സമയത്തെ പഞ്ചവത്സര പദ്ധതി ചോദിച്ചാൽ 4. ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ധവള വിപ്ലവം നടക്കുന്നു, ISRO രൂപീകരിക്കുന്നു, ബാങ്കുകൾ ദേശസാൽക്കരിക്കുന്നു, ബംഗ്ലാദേശ് രൂപീകരിക്കുന്നു. കാരണം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമാണ്. പഠിച്ചല്ലോ മകളെ. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ ഈ ഒരു വേളയിൽ 71-ൽ ഇന്ത്യയിലെ രണ്ടാമത്തെ അടിയന്തരാവസ്ഥ. ആദ്യം ഇന്ത്യ ചൈന യുദ്ധം നടക്കുന്ന സമയത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടാമത്തെ അടിയന്തരാവസ്ഥ നിലവിൽ വരുന്നു 971. ഇന്ത്യ പാക് യുദ്ധം, രണ്ടാമത്തെ അടിയന്തരാവസ്ഥ 71. കൃത്യമായിട്ട് പഠിച്ചോ.
രണ്ടാമത്തെ അടിയന്തരാവസ്ഥ 71, 71-ൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം, 71-ൽ ബംഗ്ലാദേശ് രൂപീകരിച്ചു. കാര്യം ക്ലിയർ ആണോ? ഇവിടേക്ക് ഒരുപാട് കാര്യങ്ങൾ വേറെ ഉണ്ട് കേട്ടോ. ഇപ്പൊ കടുവയെ ദേശീയ മൃഗമാക്കുന്നൊന്നും ഞാനിവിടെ പറയുന്നില്ല. നമ്മൾ പ്രധാനപ്പെട്ട പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടത് മാത്രമേ പറയുന്നുള്ളൂ. 74 എത്തിയ സമയത്ത് ഈ ഒരു പദ്ധതിയുടെയൊക്കെ ഭാഗമായിട്ട് നമ്മുടെ ഇന്ത്യ വലിയൊരു ദൗത്യം ഏറ്റെടുത്തു. ആണവ പരീക്ഷണം. ഇന്ത്യയിലെ ആദ്യത്തെ ആണവ പരീക്ഷണം വളരെ വിജയകരമായി പൊക്രാനിൽ നടന്നു. രാജസ്ഥാനിലെ പൊക്രാൻ. വർഷം വിത്ത് ഡേറ്റ് പഠിക്കുക, 74 മെയ് 18, 74 മെയ് 18, 1974 മെയ് 18 ഡേറ്റ് കൃത്യമായിട്ട് പഠിച്ചോളുക. ഇന്ത്യയിലെ ആദ്യത്തെ ആണവ പരീക്ഷണം. ഇവിടെ രണ്ടാമത്തെ ആണവ പരീക്ഷണം വരുമ്പോൾ ഡേറ്റ് തെറ്റരുതേ, അതുകൊണ്ടാണ് ഞാൻ മെയ് 18 ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ആണവ പരീക്ഷണത്തിന് അന്നിട്ട് പേര് ബുദ്ധൻ ചിരിക്കുന്നു എന്നായിരുന്നു. ഒരു ബുദ്ധ പൗർണമി ദിനത്തിലായിരുന്നു നടന്നത്. അതുകൊണ്ട് ബുദ്ധൻ ചിരിക്കുന്നു എന്ന പേര് ഇന്ത്യയിലെ ആദ്യത്തെ ആണവ പരീക്ഷണം അറിയപ്പെട്ടത് ബുദ്ധൻ ചിരിക്കുന്നു എന്നാണ്. നോക്കൂ, ഇന്ദിരാഗാന്ധി തന്നെയാണ് പ്രധാനമന്ത്രി. നാലാമത്തെ പഞ്ചവത്സര പദ്ധതി കഴിഞ്ഞു. അഞ്ചിലേക്ക് പോകുമ്പോൾ അഞ്ചെന്ന് കേൾക്കുമ്പം ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ആലോചിക്കുക, ഒന്ന് കൃഷിയാണ്, രണ്ട് വ്യവസായമാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലേ, അതുപോലെ PSC എപ്പോഴും ചോദിക്കുന്നതാണ് 5 ദാരിദ്ര്യ നിർമ്മാർജ്ജനം. 5 എന്ന് കേൾക്കുമ്പോ 5 കൊല്ലത്തെ 5 ഇയർ പ്ലാൻ, ദാരിദ്ര്യം അങ്ങോട്ട് ഇല്ലാതാക്കണം. പക്ഷെ ഈ 5 കൊല്ലം നടന്നോ? 5 കൊല്ലം പൂർത്തീകരിക്കാൻ പറ്റിയില്ല. ഞാൻ ഇവിടെ 79 കൊടുക്കും, ഇവിടെയും 78 കൊടുക്കും. ഡൗട്ടാണ്. അല്ല സാർ, എന്താണ് ഇപ്പൊ ചെയ്യുക എന്ന് വെച്ചാൽ PSCയെ നമുക്ക് നമ്പാൻ പറ്റില്ല. ഒരു സൈക്കോ ആണ്, ഇടക്കിടക്ക് ഉത്തരങ്ങളും ചോദ്യങ്ങളൊക്കെ മാറ്റും, ചോദ്യവും മാറ്റും ഉത്തരം മാറ്റും. അതുകൊണ്ട് യഥാർത്ഥത്തിൽ 74-ൽ തുടങ്ങിയ, നോക്കൂ 74-ലാണ് നമ്മളിപ്പോ പറഞ്ഞത് നാലാം പഞ്ചവത്സര പദ്ധതി 69 മുതൽ 74 ആണെങ്കിൽ 5 74 തുടങ്ങിയാണ്. 79 വരെ വേണം. പക്ഷേ ഇത് പൂർത്തീകരിക്കുന്നില്ല. ഏറ്റവും അടിയിൽ കണ്ട നിങ്ങൾ പോയിന്റ്, കാലാവധി പൂർത്തിയാക്കാത്ത ഏക പഞ്ചവത്സര പദ്ധതി 4 വർഷമായിട്ടുള്ളൂ. അതുകൊണ്ട് ഇത് ശരിക്കും PSCയുടെ ഉത്തരപ്രകാരം 78 വരെ എന്നാണ് കേട്ടോ, 78 വരെ എന്നാണ്. പക്ഷേ പല മത്സര പരീക്ഷയ്ക്കും 74 79 കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ രണ്ടും കൊടുത്തത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യം വെച്ചുകൊണ്ട് 5 എന്ന് കേൾക്കുമ്പോ ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം. ഇന്ത്യയുടെ ഉരുക്ക് വനിത ഇന്ദിരാഗാന്ധി എന്ന് കേൾക്കുമ്പോൾ അഞ്ചാം പഞ്ചവത്സര പദ്ധതി കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്ത് വേണം? ഗരീബി ഹട്ടാവോ, ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം വേണം. 20 കർമ്മ പരിപാടികൾ ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടന്റ് ഇത് രണ്ടും കേട്ടോ. ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം, 5 ദാരിദ്ര്യ നിർമ്മാർജ്ജനം, അഞ്ചാം പഞ്ചവത്സര പദ്ധതി, 20 പരിപാടികൾ, 5 5 കൃത്യമായിട്ട് പഠിക്കുക. ധർ ഏതാണ് മോഡൽ? Dhar model. മക്കളെ, 1 ഹരോൾഡ് ഡോമർ, 2 PC Mahalanobis ആണെങ്കിൽ 5 ചോദിക്കും. 5 ധർ മോഡൽ. നോക്കൂ, ധർ മോഡൽ എന്ന് പറയുന്നു. അഞ്ചാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിയത് DP Dhar ആണ്. ദാരിദ്ര്യമില്ലാതാക്കണം, ധർ, ദാരിദ്ര്യമില്ലാതാക്കണം 5 ധർ മോഡൽ. കാലാവധി പൂർത്തിയാക്കിയില്ല. ഈ ഒരു പീരീഡിലും എന്ന് വെച്ചാൽ 74 മുതൽ 78 വരെ എന്തൊക്കെ നടന്നു? പ്രധാനപ്പെട്ട സംഗതി, 4-ലാണ് ആണവ പരീക്ഷണം നടക്കുന്നത്. അത് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിതാ 74 മെയ് 18 കണ്ടോ? ഇത് നാലാം പഞ്ചവത്സര പദ്ധതിക്ക് ആ ഒരു പീരീഡിലാ. അതിനുശേഷം അഞ്ചാമത്തെ വരുമ്പോ അവിടെ പിറ്റേത്തെ വർഷം ഏപ്രിൽ 19 ഡേറ്റ് പഠിക്കണം. 75 അടിയന്തരാവസ്ഥയാണ്. അടിയന്തരാവസ്ഥയെ കുറിച്ച് വിശദമായിട്ട് നമ്മൾ മറ്റൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും കേട്ടോ. 75 ഏപ്രിൽ 19 ഡേറ്റ് ബൈ ഹാർട്ട് പഠിക്കുക. 75 അടിയന്തരാവസ്ഥയിൽ ഏപ്രിൽ 19, ഏപ്രിൽ 19, ഏപ്രിൽ 19. ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചു. ആര്യഭട്ട, ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹം ആര്യഭട്ട 75-ൽ. ഇന്ത്യ ആദ്യത്തെ ആണവ പരീക്ഷണം 74 മെയ് 18. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ട 75 ഏപ്രിൽ 19. സെറ്റാണോ? അതേ വർഷം ജൂൺ 25-നാണ് കേട്ടോ നമ്മുടെ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. ആർട്ടിക്കിൾ 352 ദേശീയ അടിയന്തരാവസ്ഥ, 356 സംസ്ഥാന അടിയന്തരാവസ്ഥ, 360 സാമ്പത്തിക അടിയന്തരാവസ്ഥ. ആർട്ടിക്കിളുകളാണ് ഭരണഘടനയിലെ. അപ്പൊ ആർട്ടിക്കിൾ 352 പ്രകാരം ദേശീയ അടിയന്തരാവസ്ഥ ഇന്ത്യയിൽ ആദ്യമായിട്ട് ആഭ്യന്തര കലാപം എന്ന് പറഞ്ഞ ഇഷ്യൂ കൊണ്ട് ഒരു വല്ലാത്തൊരവസ്ഥ അല്ലെ? ഇന്ത്യൻ ജനതയെ ഇരുട്ടിലേക്ക് തള്ളി നീക്കിയ ഒരു കാലഘട്ടമായിരുന്നു 75 അടിയന്തരാവസ്ഥ കൊണ്ടുവരുന്നു. ഇതേ 75 ഒക്ടോബർ 2-ാം തീയതി RRB സ്ഥാപിതമായി. നോക്കൂ, കേന്ദ്ര ബാങ്ക് നമ്മുടെ RBI ആണ്, റിസർവ് ബാങ്ക് അതല്ല, ഇത് റീജിയണൽ റൂറൽ ബാങ്ക് RRB കേട്ടോ, റെയിൽവേ അല്ലേ, RRB regional rural bank സ്ഥാപിക്കുന്നു 75 അടിയന്തരാവസ്ഥയിലെ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ. ഇതേ 75 ഗാന്ധി ജയന്തി ദിനത്തിൽ ഗ്രാമീണ ബാങ്കുകളാണ് മഹാത്മാഗാന്ധിയുടെ വലിയൊരു ലക്ഷ്യമാണ്. ഗ്രാമങ്ങളായിരുന്നു മഹാത്മാഗാന്ധി എപ്പോഴും അല്ലേ ഊന്നൽ കൊടുത്തത്. ഗ്രാം സ്വരാജ് ഒക്കെ നമുക്കറിയുന്നതാണ്. അപ്പൊ ഗ്രാമീണ ബാങ്കുകൾ, അതായത് റീജിയണൽ റൂറൽ ബാങ്കുകളും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെയും അമ്മമാരെയും നോക്കൂ, സംയോജിത ശിശു വികസന പരിപാടി നമ്മൾ പറയും ICDS integrated child development services scheme ആരംഭിച്ചു. ICDS 75 October 2, RRB അഥവാ റീജിയണൽ റൂറൽ ബാങ്ക് 75 ഒക്ടോബർ 2, 75 ജൂൺ 25-ന് അടിയന്തരാവസ്ഥ, ഏപ്രിൽ 19-ന് ആര്യഭട്ട. കൃത്യമായിട്ട് പഠിക്കുക. കാർഷികോൽപാദനവും ജലവിതരണവും ലക്ഷ്യമാക്കിക്കൊണ്ട് കമാൻഡ് ഏരിയ ഡെവലപ്മെന്റ് പദ്ധതി ആരംഭിച്ച പഞ്ചവത്സര പദ്ധതിയാണ് 5. കാർഷികോൽപാദനവും ജലവിതരണവും കേട്ടോ, ദാരിദ്ര്യ നിർമ്മാർജ്ജനം 20-ന കർമ്മപരിപാടി. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആലോചിക്കുക കമാൻഡ് ഏരിയ ഡെവലപ്മെന്റ്, ജോലിക്ക് കൂലി ഭക്ഷണം, വളരെ ഇന്ത്യ മൊത്തം ശ്രദ്ധിച്ച ഒരു പദ്ധതിയാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥയൊക്കെ നടത്തി വളരെ വളരെ രീതിയിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിലും ഇന്ദിരാഗാന്ധിയെ കുറിച്ച് ആലോചിക്കുമ്പം 5 ആലോചിക്കുമ്പം ഗരീബി ഹട്ടാ മുദ്രാവാക്യം, 20 കർമ്മ പരിപാടി, ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി കിട്ടുന്നുണ്ടോ? ഉറക്കം വരാതെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിച്ചു പോകുക കേട്ടോ. റിപ്പീറ്റ് ചെയ്ത് കേൾക്കണേ കിട്ടാത്തവര്. മൊറാർജി ദേശായി ഗവൺമെന്റ് ഇതാ അധികാരത്തിൽ വരികയാണ്. അടിയന്തരാവസ്ഥ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് അറിയാം, 75 അടിയന്തരാവസ്ഥ വരുന്നു പറഞ്ഞാൽ തന്നെ സ്വാഭാവികമായിട്ട് ഇന്ദിരാഗാന്ധിക്കെതിരെ വലിയ പ്രക്ഷോഭം ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ അല്ലെ, പ്രതിഷേധം വരുന്നു, പ്രക്ഷോഭങ്ങൾ നടക്കുന്നു. അങ്ങനെ ഒരു സർക്കാർ മാറുകയാണ്. ജവഹർലാൽ നെഹ്റു, ലാൽ ബഹദൂർ ശാസ്ത്രി, ഇന്ദിര, കോൺഗ്രസിന്റെ സർക്കാർ മൂന്നും. അതിനുശേഷം ജനതാ ഗവൺമെന്റിന്റെ ഒരു സർക്കാർ ആദ്യമായിട്ട് വരികയാണ്. ആ സർക്കാരിന്റെ തലവൻ മൊറാർജി ദേശായി ആയിരുന്നു. അധികാരത്തിൽ വരികയാണ് അദ്ദേഹം അല്ലെ. അപ്പൊ നോക്കൂ, അഞ്ചാം പഞ്ചവത്സര പദ്ധതി അങ്ങനെയാണ് സ്റ്റോപ്പ് ചെയ്യുന്നത് 78-ല്. മനസ്സിലായോ? അപ്പൊ 74 മുതൽ 78 വരെ ഉള്ളൂ. അതിനുശേഷം ഒരു പുതിയ റോള് തലവർ വരുന്നു. അങ്ങനെ ആലോചിക്കുക. നോക്കൂ, അഞ്ചാം പഞ്ചവത്സര പദ്ധതിക്ക് അവിടെ ഒരു ഗ്യാപ്പ് വരാൻ കാരണം തലൈവർ എത്തുന്നു. റോൾ എടുക്കാൻ ആരാണ്? മൊറാർജി ദേശായി. ജനതാ ഗവൺമെന്റ് വരുന്നു, റോൾ എടുക്കുന്നു. അങ്ങനെ നമുക്ക് പഠിക്കാം 78 മുതൽ 80 വരെ റോളിംഗ് പ്ലാൻ. 66-ൽ ഇന്ദിരാഗാന്ധി വരുന്നു, അവരൊരു പ്ലാൻ ഹോളിഡേക്ക് പോകുന്നു അല്ലെ. പ്ലാൻ ഹോളിഡേ, 3 വർഷം ഹോളിഡേ ആണ്, സെറ്റാണ്. എന്നാൽ മൊറാർജി വരുന്നു, അദ്ദേഹത്തിന് അധികം ഭരിക്കാൻ പറ്റിയില്ല, 2 കൊല്ലം. 78, 79, 80, 79, 80 എന്ന് വെച്ചാൽ 2 കൊല്ലം, 78 മുതൽ 80 വരെ റോളിംഗ് പ്ലാൻ അവതരിപ്പിച്ചു. വാർഷിക പദ്ധതിയായിരുന്നു കേട്ടോ റോളിംഗ് പ്ലാൻ. പുതിയ മാറ്റങ്ങൾ ഇന്ത്യയിൽ വരണം, റോൾ എടുക്കുന്നു ആലോചിക്കുക, റോളിംഗ് പ്ലാൻ. അപ്പൊ അവിടെ ഒരു ഗ്യാപ്പ് വന്നു. 1 പഠിച്ചു, 2 പഠിച്ചു, 3 പഠിച്ചു, അവിടെ ഒരു ഗ്യാപ്പ് വന്നു, പ്ലാൻ ഹോളിഡേ 66, 69. വീണ്ടും 69 മുതൽ 74 വരെ നാലാം പഞ്ചവത്സര പദ്ധതി 74 മുതൽ 78 വരെ ഏതാണ്? ആ അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അവിടെ വീണ്ടും ഒരു ഗ്യാപ്പ് വരുന്നു. അപ്പം ഈ പറയുന്ന 3-ന് ശേഷം ഒരു ഗ്യാപ്പ്, 5-ന് ശേഷം ഒരു gap, rolling plan, rolling plan, rolling plan. അഞ്ചാം പഞ്ചവത്സര പദ്ധതി നിർത്തലാക്കിക്കൊണ്ട് ആരംഭിച്ചു. ഈ ഒരു റോളിംഗ് പ്ലാൻ നോക്കൂ, ആദ്യം പ്ലാൻ ഹോളിഡേ, പിന്നെ റോളിംഗ് ആണ്, റോളിംഗ് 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 എന്ന് പറഞ്ഞത് ഗുണ്ണാർ മിർദാലാണെന്ന് ആലോചിക്കുക. അതാ ദി ചെങ്ങായിയാണ്, എന്റെ പിറകിലാണ്. PDF എല്ലാം ഫ്രീ ആയിട്ട് ടെലഗ്രാം ചാനലിൽ കൊടുക്കും കേട്ടോ. അപ്പോ അവിടെ നിങ്ങൾക്ക് ഇതെല്ലാം കിട്ടും. ടെലഗ്രാമിന്റെ ലിങ്ക് ഫസ്റ്റ് കമന്റ് ഉണ്ടാവും. നോക്കുക, എന്റെ പിറകിൽ ഇദ്ദേഹത്തെ കാണാം, ഗുണ്ണാർ മിർദാൽ എന്ന് വിളിക്കും. ആ ഗുണ്ണാർ മിർദാലിന്റെ പുസ്തകമാണ് ഏഷ്യൻ ഡ്രാമ. ആ പുസ്തകത്തിലാണ് ഇദ്ദേഹം റോളിംഗ് പ്ലാനിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. മക്കളെ, ഇനി നമുക്ക് ഒരുപാട് ഇപ്പോ ആറാം പഞ്ചവത്സര പദ്ധതി 7, 8, 9, 10, 11, 12 ഒക്കെ പഠിക്കണ്ടേ? നിങ്ങൾക്ക് ഈ ക്ലാസ് വേണമെങ്കിൽ അഭിപ്രായം പറയാം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കേട്ടോ, ബോറടിക്കുന്നില്ലെങ്കിൽ ഇതിന് ഉത്തരം കമന്റ് ചെയ്തേ. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഏത് മോഡലിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്? 2023 PYQ ആണ്.
2022 PYQ എന്റെ പിറകിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, വായിച്ചു നോക്കുക. താഴെ തന്നിരിക്കുന്നവയിൽ പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? മക്കളെ, ഇത് ഞാൻ പഠിപ്പിച്ചാണ് ഫസ്റ്റ് ക്ലാസ്സിൽ. അപ്പൊ 1, 2 ക്ലാസ്സുകൾ കാണുക, മൂന്നാമത്തെ ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. 3 ക്ലാസ്സും കണ്ട് പഠിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മാർക്ക് PSC പരീക്ഷകൾ കിട്ടും. എല്ലാവർക്കും നന്നായിട്ട് പഠിക്കാനും എത്രയും പെട്ടെന്ന് ജോലിയിൽ പ്രവേശിക്കാനും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ, thank you.